ജലീൽ ഇവിടെ സംസാരിച്ചപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. അതിന് മറുപടി പറയേണ്ട ആളുകളുണ്ട്. അവരോട് ആ ചോദ്യങ്ങൾ നിങ്ങൾ ഉന്നയിക്കുകയും വേണമെന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. ഇവിടെ ഇപ്പോൾ നേരത്തെ പാർട്ടിയുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന കുറേ ആളുകൾ സംഗതിവശാൽ വിട്ടുനിന്നവർ, വിട്ടുപോയവർ തിരിച്ചു വന്നിരിക്കുകയാണ്. അതൊരു നല്ല ലക്ഷണമാണ്. ഇടക്കാലത്ത് അവർ ചില തെറ്റിദ്ധാരണയിലായിരുന്നു എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അത് നല്ലപോലെ മനസ്സിലാക്കാൻ CPM-ന് കഴിയും. അതുകൊണ്ടാണ് അത്തരം മുഴുവൻ ആളുകളോടും ഇനിയും തിരിച്ചു വരേണ്ടവർ, ഇപ്പോഴും നമ്മളെ കൂട്ടത്തിൽ വരാൻ ആ രീതിയിൽ തയ്യാറായിട്ടില്ലാത്തവരോട് അവരും ഇക്കാര്യം ആലോചിക്കണം. കൂടിയ വേഗത്തിൽ അവർ നിൽക്കേണ്ടിടത്തേക്ക് അവർ വരണം എന്ന് പാർട്ടിക്ക് പറയാനുള്ളത്. ഇവിടെ തിരിച്ചു വരാൻ തയ്യാറായിട്ടുള്ള, കൂടെ നിൽക്കാൻ തയ്യാറായിട്ടുള്ള, പാർട്ടിയോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ള മുഴുവൻ സഖാക്കളെയും ഹൃദയപൂർവ്വം സന്തോഷത്തോടെ CPM ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അവർക്ക് ഒരു കാര്യം ഉറപ്പിക്കാം, പാർട്ടി എപ്പോഴും അവരുടെ കൂടെ ഉണ്ടാകും. അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ പാർട്ടിയുടെ പ്രശ്നങ്ങളാണ് എന്ന നിലയിൽ അത് കൈകാര്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട. ഭയപ്പെടുത്തി, പ്രീണിപ്പിച്ച്, പ്രീതിപ്പെടുത്തി, ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെയെല്ലാമാണ് നമ്മുടെ പാർട്ടിയിലുള്ള ചിലരെയെങ്കിലും ചില കാലത്ത് ഇതുപോലെ ചിലർ തട്ടിയെടുക്കുന്നത്. അത്തരം തെറ്റിദ്ധാരണ മാറ്റാൻ പാർട്ടിക്കും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ആ പ്രക്രിയയാണ് ഇപ്പം നടന്നത്.